Bigg Boss Malayalam season seven live അപ്ഡേറ്റിലേക്ക് പോവാം. വലിയൊരു അടിയാണ് ഇപ്പൊ ലൈവിൽ നടന്നുകൊണ്ടിരുന്നത്. അതായത് രേണു സുധിയും നമ്മുടെ അനീഷും തമ്മിൽ പൊരിഞ്ഞ അടി. രേണു സുധി ഉറങ്ങുകയായിരുന്നുവെന്നും താൻ വിളിച്ചുണർത്തിയില്ലായിരുന്നുവെങ്കിൽ മറ്റേ പട്ടി കുരച്ച് നമ്മുടെ ലക്ഷറി ബജറ്റിന്റെ പൈസ പോകുമായിരുന്നെന്നും പോയിന്റ്സ് പോകുമായിരുന്നെന്നും ചിലപ്പോൾ പണി കിട്ടുമായിരുന്നു എന്നും പറഞ്ഞുകൊണ്ട് അനീഷ് തുടങ്ങിയതാണ്. എൻ്റെ പൊന്നു, അങ്ങോട്ടും ഇങ്ങോട്ട് ചില്ല് ചില്ല്. രേണു സുധി അനീഷിനെ സത്യം പറഞ്ഞാൽ അടിച്ചു ഒതുക്കണമെന്ന് അവർക്കുണ്ട്. അവര് അടിച്ചനെ. ഈ ഒരു ഒരു നിമിഷം കഴിഞ്ഞെങ്കിൽ ചിലപ്പോൾ രേണു സുധി അടിക്കുമായിരുന്നു. അത്ര കലിപ്പായിരുന്നു. ലൈവ് കണ്ടവർക്കറിയാം അനീഷിന്റെ അടുത്ത് എന്നാ ഒരു കലിയാന്നറിയോ, ഒരു രക്ഷയില്ലാത്ത കലിയാണ് രേണുവിന്. കാരണം അനീഷ് അറിയാലോ, അനീഷ് ചൊറിഞ്ഞ് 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 പുറകെ പോവാണ്. പട്ടി കൊരച്ചില്ലല്ലോ, കൊരയ്ക്കാതെ ഇയാൾ എന്തിനാണ് ഇങ്ങനെ കടന്ന് പറയുന്നത് എന്നാണ് രേണു സുധി ചോദിക്കുന്നത്. താൻ പോടോ, താൻ വൃത്തികെട്ടവനെ, മറ്റവനെ, മറിച്ചവനെ, എക്സെട്ര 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 എന്തൊക്കെയോ രേണു പറയുന്നുണ്ട്. നീയെന്നും മറ്റവളെന്നും മറിച്ചവളെന്നൊക്കെ വിളിച്ച് തന്നെയാണ് അനീഷ് സംസാരിക്കുന്നത്. അങ്ങനെ ഇന്ന് അനീഷും രേണു സുധിയും തമ്മിൽ ലൈവിൽ ഒരു ഒന്നൊന്നര ഫൈറ്റ് നടന്നിട്ടുണ്ട്. രേണു സുധി അത്യാവശ്യം ഡോമിനേറ്റ് ചെയ്ത് നിൽക്കുന്നതാണ് ഫൈറ്റിൽ കാണുന്നത്. അതായത് അനീഷിനേക്കാൾ വോയിസ് റൈസ് ചെയ്തിട്ടുണ്ട് രേണു സുധി. അതിലെ ന്യായാന്യായങ്ങളെക്കുറിച്ച് ഞാൻ പറയുന്നില്ല, കാരണം ഉറങ്ങിപ്പോയാൽ പോയിന്റ് നഷ്ടപ്പെടും. പക്ഷേ അനീഷിന്റെ ആ ഒരു ചൊറിച്ചിൽ ക്യാരക്ടറും എല്ലാവർക്കും അറിയാമല്ലോ. രേണു അതുപോലെ തന്നെ കിട്ടിയ ഓപ്പർച്യൂണിറ്റി നല്ലപോലെ യൂസ് ചെയ്തിട്ടുണ്ട്. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.